Welcome to my channel Deva fashion. നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയണത് ഒരു അടിപൊളി ഫ്രോക്കാണ് കേട്ടോ. സ്ലീവ്ലെസ് ഫ്രോക്കാണ്. ഫസ്റ്റ് കളർ വന്നിട്ടൊരു ലൈറ്റ് ലാവൻഡർ കളറാണ് കേട്ടോ. ഇന്നത്തെ ടോപ്പ് വന്നിട്ട് ഒരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ വരും. അതിന്റെ ഒരു സ്ലീവ്ലെസ് ടൈപ്പിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഫ്ലെയർ ഉള്ളൊരു ടോപ്പാണ് കേട്ടോ. മൂന്ന് കട്ടിങ്ങിലാണ് ഇതിന്റെ ഒരു ടൈപ്പ് വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. വീനെക്കിലാണ് അതിന്റെ നെക്കിന്റെ ഒരു ടൈപ്പ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയാണ്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഫ്രണ്ട് പോർഷൻ കാണാനായിട്ട്. സ്ലീവ് ഇല്ലാത്ത ടൈപ്പിലാണ് കേട്ടോ നമ്മുടെ ടോപ്പ് വന്നിട്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പ്ലീറ്റൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അത് വെയർ ചെയ്താൽ നല്ല രസമാണ് കാണാനായിട്ട്. നമ്മുടെ ഷോൾഡറിന്റെ അവിടെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കിടക്കും കേട്ടോ. കറക്റ്റ് ഫിറ്റായിട്ട് കിടക്കുന്നത് XL XXLർക്ക് കറക്റ്റ് ഫിറ്റാണ്. അല്ലാതെ നമ്മൾ ഫ്രീ സൈസിലാണ് ഇത് വരിക. അല്ലാതുള്ളവർക്കും യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ടോപ്പിന്റെ ഒരു ഫ്ലെയർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ഫ്ലെയറിലാണ് ടോപ്പിന്റെ താഴ്ഭാഗമൊക്കെ നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്ന് കട്ടിങ് വരുന്നുണ്ട് കണ്ടോ. മൂന്ന് കട്ടിങ്ങിൽ ചെറിയ ചെറിയ ഫ്ലീറ്റ് കൊടുത്തിട്ടാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പിന്റെ ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെ വരും. ബാക്കിൽ ഇങ്ങനെ എലാസ്റ്റിക്കിന്റെ ഒരു പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് XL XXL use ചെയ്യുന്ന ആൾക്കാർ കാണുമ്പോൾ നമ്മൾ ടോപ്പ് അത്ര തോന്നില്ലെങ്കിലും വെയർ ചെയ്യുമ്പം ഈ എലാസ്റ്റിക് ഉള്ളതുകൊണ്ട് കറക്റ്റ് ഫിറ്റായിട്ട് കിടക്കും കേട്ടോ. നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാനും പറ്റും. നല്ല അടിപൊളി കോട്ടണിലാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്ത് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു കിളിപ്പച്ച കളറാണ് കേട്ടോ. നല്ലൊരു കളർ തന്നെയാണ്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് ഒരു വൈറ്റ് ഇന്നറൊക്കെ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. വൈറ്റ് ഇന്നർ മിക്ക ആൾക്കാരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇത് വാങ്ങിയിട്ട് നമുക്ക് വെയർ ചെയ്യാവുന്നുള്ള നല്ല അടിപൊളി കളേഴ്സാണ്. പിന്നെ നല്ല അടിപൊളി കോട്ടനുമാണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നുള്ളൂ. 399 freeshipping കേട്ടോ. നമ്മുടെ ഫ്രോക്കിന്റെ ലെങ്ത്ത് വന്നിട്ട് 48 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു ഫ്രോക്കിന്റെ ബാക്ക് സൈഡിൽ സ്ക്വയർ നെക്കും ഫ്രണ്ടിലൊരു വി നെക്ക് ടൈപ്പുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. എല്ലാ കളേഴ്സും അടിപൊളിയാണ്. ഇത് നിങ്ങൾക്ക് വൈറ്റ് ഇന്നറൊക്കെ വെച്ചിട്ട് അങ്ങനെ സ്ലീവ്ലെസ് ഇടാത്തവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയായിരിക്കും.
നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പിങ്കാണ് കേട്ടോ. വെയർ ചെയ്താലൊക്കെ നല്ല രസമായിരിക്കും. വൈറ്റ് ഇന്നറിന്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി നമ്മൾ മുന്നേ കാണിച്ച ടോപ്പിന്റെ സെയിം തന്നെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടൊരു ബ്രൗൺ ഷെയ്ഡാണ്. കോഫി ബ്രൗൺ ഷെയ്ഡ് എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് തന്നെയാണ്. നമുക്ക് വെയർ ചെയ്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ലേസ് വന്നിട്ടുണ്ടെന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. മുന്നത്തെ ടോപ്പിൽ നിന്ന് നോക്കുമ്പം ഈ ഒരു സിക്സാക്ക് പാറ്റേണിലൊരു ലേസ് ബാക്ക് സൈഡ് വരെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടോപ്പാണ്. ഇന്നറൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്ത് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. 399 freeshipping കേട്ടോ.